അഹിംസ ആയുധമാക്കി സഹനം ചെയ്യാനാരുണ്ട്? ആശകളെല്ലാം വെടിയേണം, നാം സത്യം മാത്രം തിരയേണം. അഹിംസ ആയുധമാക്കി സഹനം ചെയ്യാനാരുണ്ട്? ആശകളെല്ലാം വെടിയേണം, നാം സത്യം മാത്രം തിരയേണം എന്നു പറഞ്ഞൊരു ബോധത്തണലിൽ ധ്യാനം ചെയ്യാനാരുണ്ട്? അടുത്തു നിൽപ്പോരപരനെ നോക്കി അവനും താനും ഒന്നെന്നറിയാൻ കണ്ണു തുറപ്പവരാരുണ്ട്? കണ്ണു തുറപ്പവരാരുണ്ട്? കത്തികളേന്തിയ കയ്യുകൾ താഴ്ത്തുക, രക്തം പുരളാതാശ്രയമായതു മാറട്ടെ. കത്തികളേന്തിയ കയ്യുകൾ താഴ്ത്തുക, രക്തം പുരളാതാശ്രയമായതു മാറട്ടെ. നുരഞ്ഞു ചിന്തും പതഞ്ഞ കുപ്പികൾ, ഉയർന്നു പൊങ്ങും പുകയിൻ ചുരുളുകൾ, കള്ളുമണക്കും തെറിച്ച വാക്കുകൾ എരിഞ്ഞടങ്ങിപ്പോകട്ടെ, എരിഞ്ഞടങ്ങിപ്പോകട്ടെ, എരിഞ്ഞടങ്ങിപ്പോകട്ടെ. രാസലഹരിയിലൂതി അടച്ചൊരു കണ്ണും കാതുകളും നന്മകൾ കാണാൻ ഈണം കേൾക്കാൻ നേരിൻ നേർക്കവ നീളട്ടെ. രാസലഹരിയിലൂതിയടച്ചൊരു കണ്ണും കാതും നന്മകൾ കാണാൻ ഈണം കേൾക്കാൻ നേരിൻ നേർക്കവ നീളട്ടെ. ഉള്ളിലുറങ്ങും വിഷവിത്തുകളിൽ ദ്വേഷത്തുള്ളികൾ വീഴ്ത്തി വളർത്തരുതാരാരും, വളർത്തരുതാരാരും, വളർത്തരുതാരാരും. തന്നോടു തന്നെ യുദ്ധം ചെയ്തിട്ടവനോൻ കടമ്പകൾ കെട്ടരുതേ, നാം അവനോൻ കടമ്പകൾ കെട്ടരുതേ. ഓരോ പൊട്ടു വെളിച്ചവും ഇരുളിനെ മാറ്റാൻ മതിയെങ്കിൽ മർത്യ മനസ്സിന് പുതിയൊരു സ്നേഹ സൂര്യനെ ധരണിയിൽ നിർത്താൻ എളുതല്ലേ, സ്നേഹസൂര്യനെ ധരണിയിൽ നിർത്താൻ എഴുതല്ലേ. വെള്ളച്ചാട്ടപ്പാറക്കെട്ടിൻ വക്കിൽ കുഞ്ഞുമരത്തിൽ തൂങ്ങും കുരുവിപ്പെണ്ണിൻ കൂടെതുപോലെ പോലെ ചുറ്റുമശാന്തി ചുഴലിക്കിടയിൽ ധീരം ആത്മശാന്തത മെനയേണം നാം, ആത്മശാന്തത മെനയേണം. നാട്ടിൽ നന്മകൾ നാളെ പുലരുമ്പോ അതിലൊരു താരായി മാറാനും നറുസ്നേഹ മരന്ത മുതിർക്കാനും ഇവിടെ വേണം, ഇവിടെ വേണം ഞാനും നീയും നമ്മളുമെല്ലാം. വിഷം വമിക്കും ലഹരിക്കാറ്റിൽ ജീവിത ജ്വാല ഇതണയാതെ, വിഷം വമിക്കും ലഹരിക്കാറ്റിൽ ജീവിത ജ്വാല ഇതണയാതെ, അതിജീവനമൊന്നേ ലഹരിയായി മാറ്റാൻ മുന്നിലിറങ്ങുക ഇന്നിപ്പോൾ, മുന്നിലിറങ്ങുക ഇന്നിപ്പോൾ, മുന്നിലിറങ്ങുക ഇന്നിപ്പോൾ.